ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് മക്കൾക്കൊക്കെ വൈകുന്നേരം സ്കൂളിൽ വരുന്ന സമയത്ത്, അല്ലാന്നുണ്ടെങ്കിൽ വീട്ടിലൊന്നും കുട്ടികൾക്ക് കൊടുക്കാനില്ല എന്ന് തോന്നുന്ന സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി pudding കേട്ടോ. അപ്പോൾ അതിന് തന്നെ ഒരു ലിറ്റർ പാലെടുക്കാം. ഇനിയിപ്പോൾ അതിൽ നിങ്ങൾക്ക് കുറവ് അളവ് മതി എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുത്താൽ മതി. അപ്പോൾ ഇന്ന് കുറച്ച് പാലെന്താക്കാം, നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഒരു 250 ml ഒരു കപ്പ് ഇത്തിരി പാലെടുത്തിട്ട് അതിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അടുത്തൊന്ന് തിളച്ച് വരുന്ന സമയത്ത് എന്താക്കാം, ഇതിലേക്ക് ബ്രെഡ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എന്താക്കാം, ഒന്ന് അലിയിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നല്ല കുണ്ടുള്ള പാത്രമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്തോളൂ. എൻ്റെ അടുത്ത് അത്ര പാത്രങ്ങളൊന്നും ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഞാൻ എന്താക്കി ഈ പാത്രം എടുത്തുള്ളത് കേട്ടോ. അതുപോലെ ഇത് കൈ എടുക്കാണ്ട് തന്നെ ഇളക്കി കൊടുക്കുക. പാലൊരിക്കലും എന്താ അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പാൽ ഇവിടെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ കയ്യിൽ വാനില എസൻസ് ഉണ്ടെങ്കിൽ കുറച്ചൊരു ടീസ്പൂണൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതൊന്നും എൻ്റെ അടുത്തില്ല. അപ്പം എൻ്റെ അടുത്തുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു pudding ഉണ്ടാക്കിയുള്ളത്. അപ്പോൾ അതാ ഞാൻ ചെറിയ ചെറിയ ക്യൂബാക്കിയിട്ട് ബ്രെഡ് കട്ട് ചെയ്തിട്ട് എന്തൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ബ്രെഡിൻ്റെ 4 സൈഡും ഞാൻ കട്ട് ചെയ്തിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഈ പാൽ നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. ഇത് പറഞ്ഞാൽ ഇത് ഫുള്ള് നമുക്ക് ഈ പാനിൽ നിന്ന് ഇങ്ങനെ പോരുന്ന വിട്ട് പോരുന്ന ആ രൂപത്തിലാവട്ടോ. ഇത് ഏകദേശം വറ്റി വരുന്ന സമയത്ത് അതുവരെ നമുക്കിതൊന്ന് വരട്ടിയെടുക്കാം. അപ്പോൾ ഈ പാലും ബ്രെഡും കൂടി ഇങ്ങനെ നല്ല അലിയിച്ച് കണ്ട് നമ്മൾ ലെയറാക്കി വെക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാവും. ഇനി നിങ്ങളുടെ കയ്യിൽ പാല് കുറവാണെന്നുണ്ടെങ്കിൽ ഈ സ്ഥാനത്ത് വലിയ മറ്റേ ആറാറൂട്ട് ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഏത് ഐറ്റം ബിസ്ക്കറ്റ് ഉണ്ടെങ്കിലും അത് ജസ്റ്റ് പാലിൽ മുക്കിക്കാണ്ട് ലെയറാക്കിയിട്ട് വെക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഫസ്റ്റ് ലെയർ ഇവിടെ സെറ്റായിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ടെടുക്കാം. കുട്ടികൾക്ക് കുറച്ച് ക്രിസ്പിനെസ്സൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓപ്ഷനാണ്, നമുക്ക് എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ബിസ്ക്കറ്റായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ കുറേ ഐറ്റംസൊക്കെ വരുന്നുണ്ടല്ലോ പല പല ടൈപ്പുള്ള, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ കൈമേലുള്ള കുറച്ച് മാത്രം സാധനങ്ങൾ വെച്ചിക്കാണ്ട് പെട്ടെന്ന് ഉണ്ടാക്കുക എന്നുള്ളൊരിതിലാണ് ഞാൻ എന്താക്കി ഇത് ചെയ്ത് നോക്കിയത്. ഇത് എൻ്റെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു pudding. ഇതുണ്ടാക്കിയാന്നുണ്ടെങ്കിൽ 2-3 ദിവസം വെച്ചിക്കാണ്ട് ആൾ തന്നെ കഴിച്ചോളും. അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ നമ്മൾ എന്താണ് ഫസ്റ്റത്തെ ലെയർ ഇവിടെ സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ലെയറിന് വേണ്ടിയിട്ട് ഞാൻ പാലെടുത്തിട്ടുണ്ട്. ആ പാല് ചൂടാക്കാൻ വെക്കുക. അതേപോലെ തന്നെ അതിലേക്ക് ആവശ്യത്തിന് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ഇതാണ്. പിന്നെ പറഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, pudding ആകുമ്പോൾ കുറച്ച് മധുരം കുറച്ച് മുമ്പിട്ട് നിൽക്കണം. എങ്കിലേ ഇത് ലാസ്റ്റ് സെറ്റായി വരുന്ന സമയത്ത് നമുക്ക് മധുരം കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇത് തിളച്ച് ചെറുതായിട്ട് ചൂടായ സമയത്ത് ഇതിൽ നിന്നൊരു 4 സ്പൂണോളം പാല് ഞാൻ ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അതെന്തിനാന്നുള്ളത് ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ ഈ പാൽ തിളച്ചപ്പോൾ അതിലേക്ക് ഞാനിതാ കസ്റ്റാർഡ് പൗഡർ ഒരു 3 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോ എൻ്റെ അടുത്ത് നിന്ന് പോയി. അത് കുറച്ച് ചൂടാറിന് ശേഷം നമുക്ക് എന്താക്കാം, ഈ ഫസ്റ്റ് ബ്രെഡ് വെച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കാനാണ്. ഞാൻ കുറച്ച് നട്ട്സും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് സെറ്റ് ചെയ്തത് ഇതിൻ്റെ പകുതി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
നല്ല തിക്കാവാനും പാടില്ല കസ്റ്റാർഡ് പൗഡർ ഒഴിച്ചാൽ, കാരണം തണുക്കുമ്പോൾ നല്ല ഒന്നും കൂടി ഇതായി പോവും. പിന്നെ നട്ട്സ് നമ്മളെ ഇഷ്ടമാണ്, നമ്മളെ കൈമേലുള്ളതിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് വാൽനട്ടും അതുപോലെ തന്നെ ബദാമും കുറച്ച് കാഷ്നട്ടും കൂടി ഒന്ന് മിക്സ് ആക്കിയതാണ്. പിന്നെ അതിലേക്ക് കുറച്ചൊരു ഹണി ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇതും ഓപ്ഷണലാണ് മാത്രം, പക്ഷെ ഇട്ടപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, വേറെ കാര്യം. ഇപ്പോൾ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് മാറ്റി വെച്ചില്ലേ, ആ പാലിലേക്ക് എന്താക്കാം, നമ്മളിതുപോലെ ഒരു ഫുൾ ബ്രെഡ് എന്താക്കാം എടുത്തിട്ട് എങ്ങനെ മുക്കിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് ഫുള്ളായിട്ട് ഈ ഒരു നമ്മൾ സെറ്റ് ചെയ്യണ പാത്രം ഫുള്ളായിട്ട് എന്താക്കി ബ്രെഡ് വെച്ചിട്ടൊന്ന് കവർ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ പുഡിങ്ങിലെ തേർഡ് ലെയർ വരുന്നത്. നമ്മൾ പാലിൽ ഫസ്റ്റ് തന്നെ ഇതിൽ പഞ്ചസാര ഇതൊക്കെ ഇട്ടുകൊണ്ട് ഈ പാലിലും ഇതുപോലെ മധുരവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ചും വേറെ മധുരം ഇടേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ നമ്മൾ ബ്രെഡ് വെച്ചിട്ട് ഫുള്ളായിട്ട് കവറാക്കി എടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിൽ ഞാൻ പിന്നെയും കുറച്ചുകൂടി നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിന്റെ മുകളിലായിട്ട് നമ്മൾ ബാക്കി വന്നിട്ടുള്ള പാലും കസ്റ്റാർഡും കൂടി മിക്സ് ചെയ്ത ഇതുണ്ടല്ലോ, അത് എന്താക്കുക നമുക്കിതിന്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഫുള്ളായിട്ട് തന്നെ ഇതിന്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ലൂസായി നിൽക്കുന്നതുകൊണ്ട് നമ്മൾ താഴത്തെ ലെയറിൽ വെച്ചിട്ടുള്ള ബ്രെഡിലേക്ക് എന്താക്കുക അതിന്റെ ഇതൊക്കെ ഇറങ്ങിക്കോളും. അപ്പം നല്ല സെറ്റാവും. എന്നിട്ട് ഇതിന്റെ മുകളിലേക്ക് ഇതേപോലെ തന്നെ നമ്മൾ താഴത്തെ ലെയറിൽ ചെയ്ത പോലെ തന്നെ കുറച്ച് നട്ട്സും അതിന്റെ മുകളിൽ കുറച്ച് ഹണിയൊക്കെ ഇട്ട് കൊടുക്കാം. നിങ്ങളെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുത്തോളി, യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ മക്കൾക്ക് ഇഷ്ടമാവണം എന്തും ചെറുന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ പഴമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പഴമൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ടൊക്കെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലതാണ് മക്കൾക്ക്. മക്കൾക്ക് ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ഉറപ്പായിട്ട് ചേർത്ത് കൊടുക്കുക. അതൊക്കെ പറഞ്ഞാൽ നമുക്ക് ചെറിയ പൈസക്ക് വാങ്ങാൻ കിട്ടും. അധികം മക്കളുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന ഒരു സാധനമാണ് ഈ പഴം എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ എത്രയുള്ളൂ നമ്മളെ pudding. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്, എല്ലാ മക്കൾക്കും ഇഷ്ടമാവും. അപ്പോൾ എന്താക്കാം, നമ്മളെ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് ഇൻഷാ അല്ലാഹ് ഇനിയും വരും. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്യണം. നല്ല ക്രീമി ആയിട്ടാട്ടോ നമ്മളെ pudding ഉള്ളത്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു ഇതേപോലെ തന്നെ. Thank you.